കമൽഹാസന്റെ ആഗ്രഹങ്ങളിലൊന്ന് പ്രേം നസീറിന്റെ ഇതിഹാസ റെക്കോർഡ് മോഹൻലാൽ തകർക്കണമെന്നാണ്. മലയാള സൂപ്പർ സ്റ്റാർ മോഹൻലാലിന് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ലാലേട്ടന് അറുപത്തിനാലാം പിറന്നാൾ ആശംസകൾ നേർന്നപ്പോൾ കമൽഹാസൻ മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടയച്ച സന്ദേശം ശ്രദ്ധേയമായി. ഒരു ക്ലാസിക് പഴയകാല നിമിഷത്തിന് ഒരു ലളിതമായ ആശംസകൾ എന്നതിനപ്പുറം രണ്ട് അഭിനേതാക്കൾ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെയാണ് കമൽഹാസൻ ഹൃദയസ്പർശിയായ ആശംസകളായി അവതരിപ്പിച്ചത്. മോഹൻലാലിന്റെ കരിയറിനോടുള്ള ആദരവും അന്തരിച്ച നടൻ പ്രേം നസീറിന്റെ അഞ്ഞൂറ് സിനിമകളെന്ന ഇതിഹാസ റെക്കോർഡ് അദ്ദേഹം മറികടക്കുമെന്ന പ്രതീക്ഷയും കമൽഹാസന്റെ പ്രത്യേക ജന്മദിന സന്ദേശത്തിൽ പ്രകടമായിരുന്നു. പതിറ്റാണ്ടുകളായി സിനിമാ മേഖലയിൽ ഇരുവരും പങ്കുവച്ചിട്ടുള്ള ദീർഘകാല സൗഹൃദത്തെയും പരസ്പര ബഹുമാനത്തെയും ഈ കഥ പ്രതിഫലിപ്പിക്കുന്നു. മോഹൻലാലിന് കമൽഹാസന് പ്രചോദനാത്മകമായ സന്ദേശം ഇങ്ങനെയായിരുന്നു. എക്സ്, അതായത് മുൻപ് ട്വിറ്റർ ടൈം ലൈനിലേക്ക് കമൽഹാസൻ മോഹൻലാലിനായി ഒരു പ്രത്യേക സന്ദേശം എഴുതി. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയായിരുന്നു: വളരെ വിമർശനാത്മകവും വിവേകപൂർണവുമായ പ്രേക്ഷകർക്കിടയിൽ നാൽപ്പത് വർഷക്കാലം മനുഷ്യനെ നയിച്ചു. നാനൂറ് സിനിമകൾ ചിലർ അവിശ്വസനീയതയോടെ വിളിച്ചു പറഞ്ഞേക്കാം. നേരെ മറിച്ച് ശ്രീ പ്രേം നസീറിന്റെ അഞ്ഞൂറ് സിനിമകൾ എന്ന റെക്കോർഡ് അദ്ദേഹം മറികടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ അത് അദ്ദേഹത്തിന് എന്റെ ആശംസയാണ്. മിസ്റ്റർ മോഹൻലാൽ, നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകട്ടെ, ഇനിയും നിരവധി റെക്കോർഡുകൾ തകർക്കട്ടെ. മോഹൻലാലിന്റെ പാരമ്പര്യത്തിന്റെ ആഘോഷം മാത്രമല്ല, ഭാവിയിലെ നാഴികക്കല്ലിലേക്കുള്ള ഒരു പ്രതീക്ഷ പൂർവ്വമായ ചുവടുവെപ്പ് കൂടിയായിരുന്നു കമൽഹാസന്റെ ആഗ്രഹം. കമൽഹാസൻ കൂടാതെ ചിരഞ്ജീവി മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചിരുന്നു. ചിരഞ്ജീവിയുടെ ഊഷ്മളമായ ആശംസകൾ ഇങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ട ലാലേട്ടന്, മോഹൻലാലിന് ജന്മദിനാശംസകൾ. നിങ്ങൾക്ക് നല്ല ആരോഗ്യവും സന്തോഷവും ലഭിക്കട്ടെ. നിങ്ങളുടെ കലാവൈഭവത്തിലൂടെ വർഷങ്ങളോളം ഞങ്ങളെ അനുഭൂതപ്പെടുത്തുന്നത് തുടരട്ടെ. ഇങ്ങനെ നിരവധി സൂപ്പർ സ്റ്റാറുകൾ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറിന് ജന്മദിനാശംസകൾ നേർന്നിരുന്നു.